ശബരിമലയിൽ പഴയ ഓട്ടുരുളികളും വാർപ്പുകളും മാലിന്യത്തിൽ തള്ളിയ നിലയിൽ. അരവണ നിർമ്മിച്ചുകൊണ്ടിരുന്ന മൂന്ന് ഭീമൻ ഓട്ടുരുളികളാണ് കൗണ്ടറിന് പിന്നിൽ കിടക്കുന്നത്. ഇനിയും ഓട്ടുരുളികൾ കാണാനുണ്ടെന്നും അവയൊക്കെ പലയിടങ്ങളിൽ തള്ളിയതായും വിവരം.
സന്നിധാനത്ത് അരവണ കൗണ്ടറിന് പിറകുവശത്തു നിന്നുള്ള കാഴ്ചയാണിത്. വിലപിടിപ്പുള്ള ഓട്ടുരുളികളും വാർപ്പുകളുമാണ് ഈ കിടക്കുന്നത്. അരവണ നിർമ്മിച്ചുകൊണ്ടിരുന്നതാണിവ ഇപ്പോൾ മാലിന്യത്തിലും. കാലപ്പഴക്കമുള്ള ഉരുളികൾ കൃത്യമായി നീക്കം ചെയ്യാതെ ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നതിന് പിന്നിൽ ദുരൂഹതയും സംശയിക്കുന്നുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉപയോഗശൂന്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ എന്നും സംശയം. ഇത്തരം മൂല്യമുള്ള വസ്തുക്കൾ ഇങ്ങനെ മാലിന്യത്തിൽ കിടക്കുന്നത് കാണുമ്പോൾ ഭക്തർക്കും ആശങ്ക.
പുരാതനമായ സാധനമൊക്കെ ഇങ്ങനെ വെറുതെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് സംരക്ഷിക്കാനാണ് എല്ലാവരും നോക്കേണ്ടത്, അല്ലാതെ കളയാനായിട്ട് നോക്കുന്നത് തെറ്റായിട്ടുള്ള പരിപാടിയാണ്. ഇത്രയും കടത്തിക്കൊണ്ട് വാങ്ങി പിന്നെ ഇത് കടത്തിക്കൊണ്ട് പോകുന്നതിനുണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുക, അല്ലാതെ കടത്തിക്കൊണ്ട് പോയി മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനായിട്ട് നല്ലത് പാരമ്പര്യമായിട്ടുള്ള ഒരു അമ്പലമാകുമ്പോൾ അത് സൂക്ഷിച്ച് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അരവണ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഓട്ടുരുളികളും വാർപ്പുകളും ഇനിയും കാണാനുണ്ടെന്നും അവ പലയിടങ്ങളിലായി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെന്നും വിവരമുണ്ട്.
ഒരുപക്ഷെ കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളായിരിക്കാം വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവിടെ ഇങ്ങനെ മാലിന്യ കൂമ്പാരത്തിന് സമീപം കിടക്കുന്നതിനുള്ള കാരണം. കടത്തിക്കൊണ്ടു പോകാൻ സാധിച്ചിരുന്നെങ്കിൽ ട്രാക്ടറിൽ ഒരുപക്ഷെ പമ്പയ്ക്കപ്പുറത്തേക്ക് ഇവയെല്ലാം എന്നേ പോയേനെ. ക്യാമറമാൻ അനുജ് ആനാവൂരിനൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.